മിനി സ്ക്രീൻ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്കേറെ പരിചിതയായ നടിയാണ് lintu rony. ഇപ്പോൾ അഭിനയത്തിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണെങ്കിലും യൂട്യൂബ് ബ്ലോഗർ എന്ന നിലയിൽ ലിന്റു വളരെയധികം സജീവമാണ്. വിദേശത്ത് സ്ഥിരതാമസമാക്കിയ തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങളെല്ലാം ലിന്റു യൂട്യൂബ് ബ്ലോഗിലൂടെയും ഇൻസ്റ്റാ പോസ്റ്റിലൂടെയും അറിയിക്കാറുണ്ട്. വീട്ടിലെ വിശേഷങ്ങൾക്കൊപ്പം തന്നെ ആരാധകർക്ക് ഏറെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് ലവിക്കുട്ടന്റെ വിശേഷങ്ങൾ. ലവിക്കുട്ടൻ നഴ്സറിയിൽ പോകുന്നതിന്റെ വിശേഷമൊക്കെ താരം പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോൾ ലവിക്കുട്ടൻ നഴ്സറിയിൽ പോയതിനു ശേഷം സംസാരത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം തന്റെ പുതിയ വീഡിയോയിലൂടെ. ലവിക്കുട്ടന് നഴ്സറി പോയിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ സന്തോഷത്തിൽ എന്തോ പറയുന്നതാണ് വീഡിയോയിൽ. തുടർന്ന് താരം തന്നെ പറഞ്ഞു, ലവി ഇപ്പോൾ സംസാരിക്കുന്നതിൽ ചിലത് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ലെന്നും നഴ്സറിയിൽ പോയതിനു ശേഷം ഒരുപാട് അക്ഷരം പഠിക്കാൻ തുടങ്ങിയെന്നും താരം പറഞ്ഞു. നഴ്സറി പോയതിന്റെ നല്ല ഇംപ്രൂവ്മെന്റ് ഉണ്ടെന്നും താരം പറഞ്ഞു. മുൻപും അവൻ സംസാരിക്കുമായിരുന്നു. എന്നാൽ ചില ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ചില കുട്ടികൾ സംസാരിക്കുന്നത് പോലെ സംസാരിച്ചെന്ന് വരില്ല. പക്ഷേ അവന് വളർന്നു വരുമ്പോൾ സംസാരിക്കുന്നത് ശരിയാക്കിക്കൊള്ളുമെന്നും അവന്റെ പ്രായത്തിന് പറ്റുന്ന ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടെന്നും താരം പറഞ്ഞു.